ബിനീഷ് ആന്റണി നൽകിയത്. മറ്റു വാർത്തകളിലേക്കൊന്ന് പോകാം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് ധനമന്ത്രി കെഎൻ ബാലഗോപാൽ. ശമ്പള വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം ട്രഷറിയിൽ നിന്നും ഒരു ദിവസം പിൻവലിക്കാവുന്ന തുക 50,000 രൂപയായി പരിമിതപ്പെടുത്തി. മൂന്നോ നാലോ ദിവസത്തിനകം നിയന്ത്രണം നീക്കുമെന്നും സുഗമമാകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതോടെ വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരം ആരംഭിച്ചതോടെയാണ് ധനമന്ത്രി കെഎൻ ബാലഗോപാൽ മാധ്യമങ്ങളെ കണ്ടത്. ശമ്പള വിതരണം ഇന്നു മുതൽ ആരംഭിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം പെൻഷന്റെ കുറെ മിക്കവാറും ആളുകൾക്ക് അക്കൗണ്ട് വഴി ഒക്കെയുള്ള പെൻഷന്റെ ട്രഷറി അക്കൗണ്ടിന്റെ ഒക്കെ പല കാര്യങ്ങളുണ്ടാവും. ഇപ്പോ ഇന്ന് മുതൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് നമ്മുടെ ട്രഷറിയിൽ നിന്ന് പോകേണ്ട പണം അടുത്ത ദിവസങ്ങളിൽ പോകും. ആ പ്രശ്നം ഈ 2-3 ദിവസം കൊണ്ട് അത് പോയി തീരും എന്നുള്ളതിന്
വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനവും ധനമന്ത്രി ആവർത്തിച്ചു. 64 ലക്ഷത്തോളം പേർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കേണ്ടതുണ്ട്. ഇതിനുള്ള പണമടക്കം കേന്ദ്രം തടഞ്ഞുവയ്ക്കുകയാണ്. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് പിൻവലിക്കാതെ പണം അനുവദിക്കില്ല എന്ന നിലപാടിലാണ് കേന്ദ്രമെന്നും കെഎൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി.
സുപ്രീം കോടതി ഞങ്ങൾ പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള പണമാണ്, അവർ തന്നെ സമ്മതിക്കുന്നു. 13,608 കോടി രൂപ കേരളത്തിന് എലിജിബിൾ ആയിട്ടുള്ള ഫണ്ടാണ്, പണമാണ്. ആ പണം എടുക്കാൻ സമ്മതിക്കാത്തത് ഞങ്ങളൊരു കേസ് കൊടുത്തു എന്നുള്ളതിന്റെ പേരില്ല. കേസ് കൊടുത്ത എന്താ, ഭരണഘടനയ്ക്കകത്തെ പ്രൊവിഷൻ അനുസരിച്ചു. ആ കേസ് കൊടുത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഈ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ പണം തരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കും. ആ സ്റ്റാൻഡ് ഇപ്പോഴും പറയുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനത്തിന് തരേണ്ട പണം കേന്ദ്ര ഗവൺമെന്റ് തരാതിരിക്കുന്നത്.
ഇക്കാര്യങ്ങളൊന്നും കാണാതെയാണ് കോൺഗ്രസിന്റെ സമരങ്ങൾ. എംപിമാർ പോലും കേരളത്തിനു വേണ്ടി ചെറുവിരൽ അനക്കുന്നില്ല. സെക്രട്ടേറിയറ്റിനു മുന്നിലല്ല, രാജ്ഭവന് മുന്നിലാണ് കോൺഗ്രസ് നിരാഹാരമിരിക്കേണ്ടതെന്നും കെഎൻ ബാലഗോപാൽ പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.